അമ്മമ്മ പോന്നെ, അമ്മമ്മ പോന്നിട്ടേ.
എന്റെയും കുഞ്ഞാവിയാണ്.
വെള്ളം.
ചെറിയൊരു സീനാണ് പക്ഷെ അതിന്റെ ഫോട്ടോ എടുക്കുമ്പോ തലക്കേ വീക്കണ്ട.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മള് കുഞ്ഞുവാവേനെ കാണാൻ വേണ്ടിയിട്ട് പോവേന്ന്.
ഓവിന്റെ കുഞ്ഞാവേനെ ശരിക്കും ഓവിന്റെ കുഞ്ഞാവേനെ ശരിക്കും കാണാൻ പോയിരുന്നു.
ആ ഓവിയിലെ കുഞ്ഞാവയല്ല, മേതൂരെ കുഞ്ഞാവ.
ആ ഓവിന്റെ എന്റെയും കുഞ്ഞാവയാണ്.
വീട് മുണ്ടേരി.
എവിടെ പോന്നെ?
മുണ്ടേരിപ്പൂർ.
ആ മുണ്ടേരി പോന്ന്.
മുണ്ടേരിയിലേക്കല്ലേ? ആ,
അപ്പൊ നമ്മള് മുണ്ടേരിയേക്ക് പോവേന്ന്.
ഹലോ, പുതിയടക്കല്ലേ അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ഓ ഓക്കിപ്പം അപ്പൊ വേഗം നമ്മള് പറഞ്ഞോണ്ട് ഇനിയിപ്പം ലേറ്റ് ആക്കിപ്പിക്കണ്ട.
മുണ്ടേരി പോണം, വേഗമായി, തിരക്കായി. വേഗം മുണ്ടേരി, വേഗം അവസാനിപ്പിച്ചപാട് വേഗം മുണ്ടേരി പോവല്ല.
പെട്ടെന്ന് പോയി കഴിഞ്ഞാ ആടെ എത്തിയിട്ട് നിങ്ങൾ എന്തോ പറഞ്ഞോന്നില്ല മട്ടാന്നല്ലേ.
അതെ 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 ആ
പോണോ ഫോൺ ഓഫ് ആക്ക്.
ആ ആ പോവന്നെ ഇന്ന്. അപ്പൊ നമ്മളിത് അടുത്തേക്ക് പോവേന്ന്. അന്നേരം കുഞ്ഞിരെ പാല് കൊടുക്കലിന് പോയതാന്നല്ലേ.
അതെ അതെ.
ആ ഇരുപത്തെട്ടിന് പാല് കൊടുക്കലിന് പോയതാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു അതിന് ശേഷം
അപ്പം അതിന് ശേഷം നമ്മൾ പോയിട്ടില്ല,
അപ്പൊ
പോയിട്ടില്ല.
പോകണ്ടെന്ന്.
നമുക്ക്
ഉം. അപ്പൊ നമ്മൾ വിചാരിച്ചു ഏതായാലും ഇന്നൊന്ന് പോയിട്ട് വരാം. അപ്പൊ നമുക്ക് കുഞ്ഞുവാവേനെ കാണാൻ വേണ്ടിയിട്ട് പോവാം. അമ്മയും അച്ഛനും ഉണ്ടല്ലേ, അവര് നരിക്കോട്, ആ അതെ നരിക്കോടുന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അമ്മ അമ്മ അച്ഛനും ഉണ്ടോന്ന് അറിയില്ല, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അതെ
അപ്പൊ അമ്മേനെ കൂട്ടണാടുന്ന് നിന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. മണിക്കൂട്ടൻ സ്കൂളിൽ പോയി, ഇപ്പൊ എക്സാം നടന്നുകൊണ്ടിരിക്കുകയെന്ന്.
അതെ. അല്ലെങ്കിൽ മണിക്കുട്ടനെയും കൂട്ടായിരുന്നു. ഇപ്പം മണിക്കുട്ടന് എക്സാം എക്സാം ആയതുകൊണ്ട് ഇപ്പം ഓനുണ്ടായിരുന്നില്ല.
ആ അല്ലേ മണിക്കൂട്ടിന് അതെ
രാവിലെ നമ്മളിങ്ങനെ പോകുന്നതെന്ന് പറയുമ്പോൾ അവനൊരു ചെറിയൊരു വരണം എന്നെല്ലാം ഉണ്ട്.
പറയുമ്പോ ഉണ്ടായിനി. പിന്നെ അമ്മക്കും പിന്നെ പണിക്ക് പോകുന്നോണ്ട് അമ്മക്കും തിരക്ക്.
ഉം.
കുറേ ദിവസമായി ഒരു ദിവസം പോകും പിറ്റേ ദിവസം പോകുന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ മാറി മാറി നിൽക്കുന്നു. അമ്മക്കും പോകണം, അമ്മക്ക് പോകാണ്ടിരിക്കുമ്പോ നമുക്ക് തിരക്കായിരിക്കും.
അതെ അതെ,
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഇന്നിപ്പോ ഏതായാലും നമ്മൾ വിചാരിച്ചു എല്ലാരെയും കൂട്ടിയിട്ട് പോവാന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് പോവാനും പറ്റുന്നില്ല.
പോകാൻ പറ്റുന്നില്ല.
അങ്ങനെ കുറേ ദിവസമായി മാറ്റി മാറ്റി നിൽക്കുന്നു.
അപ്പം ഏതായാലും അമ്മൂന് ആടെ വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല അല്ലേ? നമ്മ വരുന്നുണ്ടെന്ന് അമ്മുവിനോട് പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, അമ്മൂനോട് വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ നമ്മള്
കാരണം തീരുമാനിച്ചില്ല. ഇന്നലെ രാത്രി അമ്മ വിളിക്കുമ്പോ ഇന്ന് പോവാലോ എന്ന് പറഞ്ഞു.
അതെ, രാത്രി ഇനി അമ്മ പറഞ്ഞിനോന്ന് അറിയില്ല.
പിന്നെ പെട്ടെന്ന് രാവിലെ ഇവിടെ പണിക്ക് വരുന്നവനോട് നമ്മൾ വിചാരിച്ചു കയ്യില്ല.
ഇനി അമ്മ
അതെ അമ്മ പറഞ്ഞിട്ടോന്ന് അറിയില്ല.
ആ
അപ്പൊ പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് ചെയ്താലോ എന്നാ പിന്നെ ഇന്ന് തന്നെ പോയിട്ട് വരാന്ന്.
ഓക്കെ.
ആ ചെലപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും അല്ലേ വരുന്നില്ലത്,
ചില
ചെലപ്പം മണി ചെലപ്പം മണി ആടുന്ന് പഠിച്ചോണ്ടിരിക്കുന്നുണ്ടാവും.
അറിയില്ല പറഞ്ഞിനോന്ന്. പഠിച്ചോണ്ടല്ലേ ആ മണിക്കൂട്ടെ.
മണി മണി മണിക്കൂട്ടൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ മോളെ?
ആ
ആ ചെലപ്പോ
ആ മണിക്കൂട്ടൻ സ്കൂളിൽ എക്സാമാ നിന്ന്. നിനക്ക് എക്സാം ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഓക്കെ, അടുത്ത പ്രാവശ്യം മുതൽ.
ഏ ഇനി നിനക്ക്
ഞാനില്ലേ തിങ്കളാഴ്ച പോവും.
ഉം. ഓ അംഗൻവാടിയിൽ പോവാത്ത കാര്യം ഈ പറയുന്നേ, ഇനി തിങ്കളാഴ്ച പോകുന്ന്.
തിങ്കളാഴ്ച പോകുന്നു.
തിങ്കളാഴ്ച അംഗൻവാടിയല്ല,
ഉം.
ഞാൻ
മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സ്കൂൾ പോകുന്ന പറയുന്നു.
ഓ അന്ന് പറഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്ന് മാസം.
മൂന്ന് ദിവസമല്ല, മൂന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ട് നിന്നെ എടുത്തു അഡ്മിഷൻ ആക്കി.
മൂന്ന് മാസം
ഇനി ഇനി സ്കൂളിലേക്ക് പോകണം നീ എന്തായാലും.
അതെ
ഇന്നാ
ഇനി മടിച്ച് കളിക്കാനൊന്നും പറ്റില്ല.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്.
മണി ഇന്നല്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ട്.
ഇന്നാ ഇതാ ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്ന് കഴിഞ്ഞ്
ആ മൂന്ന് മാസം കഴിഞ്ഞിട്ടാ പോണ്ട്.
ആ മൂന്ന് ആ മൂന്ന് മാസം കഴിഞ്ഞിട്ട്.
നാല് എനിക്കാണ്.
ആ എന്നാ എങ്ങനെയെങ്കിലും പോവാം നമുക്ക്, പോരെ? മഴ പെയ്യുമ്പം പോവാം.
മ- മഴ ആ മഴ
എപ്പാണോ മഴ പെയ്യുന്ന അന്നേരം നിനക്ക് സ്കൂളിൽ പോണം. ഓക്കെ, മഴ എപ്പാ പെയ്യുന്നത്?
ഇനിയിപ്പോ നാളെ മഴ പെയ്ത്
മഴ പെയ്യൂല. ഇനി മരം മുറിച്ചില്ല, എന്നാ മഴ പെയ്യൂല.
മരം മുറിച്ചില്ലേ നമ്മള്, അതുകൊണ്ട് ഇനി മഴ പെയ്യൂല.
ആ അപ്പൊ ഇവിടെ മരം മുറിച്ചിട്ടുണ്ട്. ആ മരം മുറിച്ചത് കൊണ്ട് ഇനി മഴ പെയ്യില്ല എന്നാ പറയുന്നത് മീതൂട്ടി.
ആ അതെ.
മഴ മരം മുറിക്കാൻ പാടില്ല അല്ലേ മീതൂട്ടി?
ഉം.
അല്ലേ?
മരം മുറിക്കാൻ പാടുണ്ട്. മരം മുറിച്ചാലില്ലേ വലിയ മരം വരും ആകാശത്തിൽ എത്തുന്നേ.
ഉം. ഓ ഇയ്യടാ, എന്തെല്ലാം പറയാ, എന്തൊരു ഫ്ലോയിൽ അങ്ങ് പോകുന്നുണ്ടോള്.
എന്തല്ലോ പറയുന്നുണ്ട് ഓള്. അതെ, ഇനിയിപ്പോ ഓളെ
ആ
മ- മരം വളർന്നു വരും.
ചിന്തകളായി ആ വഴിക്ക് അങ്ങ് പോവും.
മല മരം വളർന്നു വരും പിന്നെ
ഉം.
ഓക്കെ, മഴ മ-
അതുപോലെ
അതെ, മുറിച്ചു കഴിഞ്ഞാ വളർന്നു വരും.
മരം വളർന്നു വരുന്നു. ഓക്കെ, അപ്പൊ ഇനി നമ്മ ഏതായാലും
എന്നിട്ട് ആ മരവും
നമുക്ക് ഏതായാലും പോവാ ഇനി. ഓളെ ടോപ്പിക്ക് മാറിയിട്ട ഇത്രേരം പോണ്ടതാണ് ഇപ്പൊ.
ടോപ്പിക് മാറി. ഇനിയിപ്പോൾ എന്തെല്ലോ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ, അപ്പൊ നമുക്ക് ബാക്കി
ഉം.
അച്ഛാ
ആ
വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ അടുത്ത അടുത്ത വീഡിയോക്ക് നമ്മ അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതല്ല, ബാക്കി ഇനിയിപ്പോ നമുക്ക് അമ്മാവിന്റെ കുഞ്ഞാവിനെല്ലാം കാണിച്ചു കൊടുക്കണ്ടേ?
അതിന് നമുക്ക് കുഞ്ഞുവാവിനെല്ലാം കാണിച്ചു കൊടുക്കണ്ടേ ഇവർക്ക്? നമുക്ക് മുണ്ടേരി പോയിട്ട് കുഞ്ഞുവാവ.
കുഞ്ഞ് ഞാൻ ചെവിയിൽ പറയും.
ഓക്കെ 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 ഓക്കെ, ഒരു സീക്രട്ടാണ്, നമ്മളെ സീക്രട്ടാ അത്. ആരോട്
എന്നാ ഇത്
ഞാൻ
പറയാൻ പാടില്ലാന്ന് പറഞ്ഞ. ആ
എന്തോ രഹസ്യം പറ-
പറഞ്ഞു. ആ ആരോട് പറയാൻ പാടില്ല, അത് പറഞ്ഞതാണ്.
ആരോടും പറ. ആ
അത് പ്രത്യേക ഒരു സീക്രട്ട് പറഞ്ഞിട്ടുണ്ട് മേതൂട്ടി.
അച്ഛ ആരോടും പറയും.
അതെ, അപ്പൊ നമുക്ക് പോവാ എന്നാല്.
അച്ഛ ആരോടും പറയില്ല പറഞ്ഞെടുക്കും.
ആ ഉം.
ആരോടും പറയല്ല, പറഞ്ഞു കൊടുക്കല്ല. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങള് അവിടെ എത്തിയിട്ട് കാണാം.
ഉം. നമുക്ക് ഏതായാലും കുഞ്ഞുവാവിൻ്റെ അടുത്തേക്ക് പോകാം അല്ലേ മേതു?
ആ കുഞ്ഞാവിനെ കാണുമ്പോ സുന്ദരി നോക്കും.
കുഞ്ഞുവാവിനെ കണ്ടേ?
ഇങ്ങനെ സുന്ദാവ് ഇങ്ങനെ ആക്കും കുഞ്ഞാവ്.
അതല്ലേ?
കുത്തണക്കോരാ
അങ്ങനെ നമ്മളിതാ മുണ്ടേരി എത്താനായി.
കുറച്ച് മുന്നോട്ട്, കുറച്ച് ആനെ
കുത്തണക്കോരാ എനിക്ക് വയ്യണ്ടമ്മേ.
ഇത് ഭയങ്കര പാട്ടാണ്. ആ ആ ആ ആ ആ
എന്നെ കുത്തണ കൂടാ എനിക്ക് വയ്യണ്ടമ്മേ. അച്ഛൻ കൊടാ എനിക്ക് വയ്യണ്ടമ്മേ.
എന്താ
അച്ഛനെ പാട്ട് പാടി കൊടുക്കുന്നുണ്ടല്ലേ?
കഞ്ഞി വെക്ക കഞ്ഞി വെക്കണ കൊട
എന്താ എന്റെ മോളെ നല്ല മോളാണ്.
ആ
കഞ്ഞി വെക്കണ കൊട
എന്താ മോളെ?
ആ
അങ്ങനെ പച്ചമുണ്ടാണ്.
ഇല്ല ഇല്ല, അച്ഛൻ
അച്ഛൻ പാടിട്ട്.
കഞ്ഞി വെക്കണ
ഞാൻ മിണ്ടാണ്ടിരിക്കാം, ഞാൻ മിണ്ടാ.
ആ
കഞ്ഞി കഞ്ഞി വെക്കണ കൊട
ആ
ആ
എനിക്ക് വയ്യണ്ടമ്മേ.
ആ
അച്ഛൻ എടുക്കണ കൊട എനിക്ക് വയ്യണ്ടമ്മേ.
ആ
സീനാണ്ട് ഓളെ പണിയുണ്ട സീനാട്ട. ഓള് ആ ഡ്രസ്സിന്റെ നോക്കിയേ, കോരാ കോരാന്ന് പറഞ്ഞിട്ട് അത് അയച്ചു ഓള്.
എന്നാ? എന്തിനാ അങ്ങനെ അയക്കുന്നത് എന്റെ പൊന്നോള്?
ഇത് നോക്കിയേ, മൊത്തത്തിൽ അയച്ചു. ഇതാ കഞ്ഞി വെച്ച് കഞ്ഞി വെച്ച് ഇതാ ഡ്രസ്സിന്റെ കെട്ടങ്ങ് അയച്ചു.
എന്തിനാ എന്റെ പൊന്നോള് അങ്ങനെ അയക്കുന്നത്?
കള്ളത്തി പാറത്തം പച്ചക്കറിയാന്നല്ലേ റോഡ് സൈഡിലെല്ലാം.
റോഡ് സൈഡ് ഫുള്ള് പച്ചക്കറിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാളും ഉണ്ടായിനല്ലേ അച്ഛാ നമ്മള് വരുന്ന സമയത്ത്?
ആ ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
പക്ഷേ ഇതിവിടെ ഇവിടെ കണ്ടത്തിൽ തന്നെ
ഞാൻ പാടെല്ലാം കൊത്തണ കൊട.
അല്ല, ഇപ്പം കൊറേ കുറഞ്ഞു തോന്നുന്നു, കഴിഞ്ഞിട്ടുണ്ടാവും വിളവെടുപ്പിതാ.
കഴിഞ്ഞ
കണ്ടത്ത് കാണുന്നില്ല
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ആ ആ ആ
പറിച്ച്
ഈ ചീര
ഈ കണ്ട ഫുള്ള്
ഉം.
ആ
ചീരയുണ്ട് ഇപ്പം ഉഴുന്നിട്ടെല്ലാം പറിച്ചു കഴിഞ്ഞു.
അതെ
എല്ലാം അങ്ങനെ കാണിച്ചു തരും.
തമിഴ്നാട്ടിലെല്ലാം പോയ ഒരു പ്രതീതിയാണ് ഇവിടെ.
അതന്നെ
പ്രതീതിയാണത് അതന്നെ.
എന്നുവെച്ചാൽ ഫുള്ള് പച്ചക്കറി വിൽക്കുന്ന പോലെ അങ്ങനെ ഒരു ഇതല്ലേ, നല്ല രസമാണ് കാണാൻ.
അതെ, കൈ നല്ല രസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയൊന്നല്ല.
നല്ല കഴിഞ്ഞ ആഹാ ഇതാ ഈ ഏരിയയിലെ അത് നമുക്ക് കാണിക്കാം നമുക്ക്.
തമിഴ്നാട്ടിലൊന്നും നീ പറയണ്ട. നമ്മ യു ഗുജറാത്തില്,
അതെ
ദാ.
രാജസ്ഥാനില്, മധ്യപ്രദേശിൽ ഇങ്ങനെ ഇത്
ആ
അപ്പോ കാണണം മോനെ.
ഒറ്റ നിരപ്പാണ്. അതൊരു ഏഴ് നിരപ്പാണ്.
ആ
ഉം. ചെത്തരം നിരപ്പാന്ന്.
അതെല്ലേ, നിറയെ അല്ലമ്മേ.
പച്ചക്കറിയും കാര്യം എല്ലാം ഇത് വെച്ചു.
ഇത് ഇത് ഇതെല്ലാം
അപ്പുറം ഇപ്പുറവും ആയിട്ട് ഇഷ്ടം പോലെ പച്ചക്കറികൾ തന്നെ.
ആ ആ ആ
ഒരു കുന്നും മലയില്ലല്ലോ, എല്ലാം നിരപ്പ് സ്ഥലം അവിടെ.
ഒന്നുമില്ല.
അതെ അല്ലേ. ആ
അതെ, കഴിഞ്ഞ ആ അച്ഛനും അമ്മയും അയോധ്യയിൽ പോയ സമയത്ത് കണ്ട കാര്യങ്ങളാ പറയുന്നത്.
ഞാൻ അയോധ്യയിൽ പോയ കൊണ്ട് കണ്ടതാണ്. ട്രെയിനിൽ പോയതാണ്. മൂന്ന്.
അമ്മൂമ്മ പോനെ, അമ്മൂമ്മ പോന്നിട്ടേ.
അങ്ങനെ നമ്മളിതാ കുഞ്ഞാവേനെല്ലാം കണ്ട് വീട്ടിലെത്തി. കുറച്ചു നേരമായി വന്നിട്ട് അതിൻ്റെ ഇടക്ക് നമുക്കൊരു ഷോർട്സിൻ്റെ വീഡിയോ എല്ലാം പിടിക്കാനുണ്ടായിനി.
അതെ
എന്തിനാ ഇങ്ങനെ വർത്താനം പറയുന്നു?
തുടങ്ങി ഇവളെപ്പോഴും.
അതൊന്നുമില്ലപ്പാ, ഓക്ക് ഫോണെടുത്ത് ചോ എന്താണ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഓള് പറയും എന്തിനാ വർത്താനം പറയുന്നത്.
അതെ
അല്ല, ഓള് വിചാരിക്കുന്ന ഫോൺ നോക്കിയിട്ട് എന്തിനാ വർത്താനം പറയുന്നതെന്നില്ലതാണ്. അപ്പൊ ആ ഷോർട്സ് പിടിച്ചതിൻ്റെ നോക്കി ഒരാളവിടെ വെള്ളത്തിൽ കുളിച്ചാട് നിൽക്കുന്നുണ്ടേ.
ഇതാ
വെള്ളം കണ്ടു കഴിഞ്ഞാൽ വിടുന്നില്ല ഇപ്പൊ.
ഇതാ എന്താടാ മണിക്കുട്ട, മണി മണിക്കുട്ട കുളിച്ചോ?
കുളിച്ചാ
ഏ ഈ ഇത് കുളിയായാ?
സോപ്പൊന്നും തേച്ചിട്ട ദോലം കൂടി
ഓലം കുളി.
നമ്മളൊരു ചെറിയൊരു ഷോർട്സ് പിടിച്ചിനെ, അപ്പോൾ അതിൻ്റെ ഒരു സീനായിരുന്നു. അപ്പോൾ അതിൽ പുള്ളി അല്ലേ
അതിന്റെ അവസ്ഥയാണ് ഗൈസ് ഈ
ആ
അതിൻ്റെ അവസ്ഥ കാണുന്നത്, വെള്ളം ഫുള്ളെടുത്ത് അത് ചെറിയൊരു സീനേ ഉണ്ടായില്ലോ അങ്ങനെ അല്ലേ?
കിടക്കണത്.
വെള്ളം
അങ്ങനെ ചെറിയൊരു സീനാണ് ഏറ്റവും. പക്ഷെ അതിന്റെ ഫോട്ടോ എടുക്കുമ്പോ തലക്കേ വീഴ്ക്കേണ്ട അവസ്ഥ ഒന്നുമില്ല. അതൊരു
ഇതാ ഒരാളാടുന്ന് മൊത്തത്തില് വെള്ളം ഒഴിച്ചു.
മൊത്തമായിട്ട്.
അടുത്ത ആളിപ്പൊ നോക്കിയേ ഡ്രസ്സെല്ലാം മാറ്റി വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി പോന്നുണ്ടായിനി.
ആ അതെ അല്ലല്ല ഇയാളെ ഈ ചൂട് ഓനങ്ങനെ ഒഴിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് നല്ല ചൂടാന്ന്.
അതിന്റെ ഇടക്കാണ് ഇപ്പൊ ചൂടല്ലേ, നല്ല
അപ്പൊക്കെ
അമ്മ എനിക്കിപ്പം
ചൂടല്ലേ.
മേക്കില്
കുളിക്കണോ?
ആ ഓക്കും കുളിക്കണം ഇപ്പം പൈപ്പില്.
അതാ പൈപ്പിൽ കുളിക്കണം.
ആ അപ്പൊ അതിനാന്ന് ഓള് നിക്കുന്ന്.
അവളിപ്പോ കുഞ്ഞുവാവിനെല്ലാം കണ്ട് നല്ല എങ്ങനെയുണ്ട് മോളെ കുഞ്ഞു
അച്ഛാ അച്ഛാ, നോക്കി മണി വിളിക്കുന്ന,
കുഞ്ഞാവ് എന്നാ പറഞ്ഞ മേധുവിനോട്?
കുഞ്ഞുവാവ എന്താ എന്നോട് പറഞ്ഞേ?
മണി വിളിക്കുന്ന.
കുഞ്ഞാവ് എന്നാ പറഞ്ഞേ?
അതിൻ്റെ ഒന്നല്ല, എന്തോ എന്തോ കൊണ്ട് പറ്റിയിട്ടുണ്ട്. എന്താ മണി?
ഞാൻ വിളിച്ചിട്ടില്ല,
ഏ
പറ മണി, എന്തിനാന്ന് പറ.
ഞാൻ വിളിച്ചിട്ടില്ല സത്യം. ഞാൻ ഇങ്ങനെ ആക്കിയതാണ്.
അതെയാ,
അപ്പം അമ്മാമ്മ ഏതാ, അമ്മാമ്മ അവിടെ ഇരിക്കുന്നുണ്ട്.
ഉം.
അമ്മാമ്മ അങ്കമ്പാടിയിലെല്ലാം പോയി വന്ന്.
പക്ഷേ നിങ്ങൾ എന്നെ മുണ്ടേരി കൂട്ടാണ്ട് പോയില്ലേ?
ആ അത് നിനക്കിന്ന് എക്സാം അല്ലേ? ഇവനെ മണീനെ എങ്ങനെ കൂട്ടാൻ?
എങ്ങനെയാ കൂട്ടുവാ എക്സാം ആവുമ്പോ?
മണീൻ്റെ എക്സാം അല്ലേ ഇന്ന്?
എപ്പോ പോയിനി?
അമ്മരാ ഉച്ചക്കായത് പോയതാണ്.
രാവിലെ ഉച്ചയാകുമ്പോ
എപ്പം? ഉച്ച എത്ര മണി?
ഉച്ചയാകുമ്പോൾ, ഉച്ചക്കൊരു പന്ത്രണ്ട് മണി.
എത്ര മണി?
പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയിന്.
പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിക്ക്.
പന്ത്രണ്ട് മണി
എന്തേ?
പന്ത്രണ്ട് മണി അല്ലേ?
ഉം.
അപ്പാണ് എന്നെ കൂട്ടാൻ വന്നൂടെ പരീക്ഷയെല്ലാം കഴിഞ്ഞിനി.
ഇനി എല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പോവാം.
പിന്നെ ഇനി പരീക്ഷ കഴിഞ്ഞിട്ടേ നിന്നെ കൂട്ടൂലു അല്ലേ പ്രിയ?
എല്ലാം പരീക്ഷയെല്ലാം കഴിഞ്ഞ് വിഷുവിന്റെ സമയത്ത് പോവാം പറയാം.
അല്ല, ഇവളോട് ഇവള് നേരത്തെ ഒന്ന് ചോദിച്ചു പറഞ്ഞില്ല. അല്ല അല്ല, നീ ഒരു
ഞാനൊരു കാര്യം പറയട്ടെ,
ആ
കാര്യമല്ല, നീ കുഞ്ഞാ വന്ന എന്നോട് പറഞ്ഞേ, അത് പറഞ്ഞേ.
കുഞ്ഞാവ എന്നാ പറഞ്ഞേ?
എനിക്ക് മേധു വച്ചീനെ ഭയങ്കര ഇഷ്ടമാണ്.
കുഞ്ഞാവ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ മേതു.
മേതു എന്താ പറഞ്ഞ കുഞ്ഞുവാവ എന്നോട്?
കുഞ്ഞാവി ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞിട്ട്.
ഒന്നും പറഞ്ഞ. നീ എടുത്തിനാ ചേച്ചി?
വലുതായിട്ടാ, കുറച്ച് ചെറുതാത്തത്.
ആ ചെറുതത്ര കുഞ്ഞാവ കരയുന്നു എല്ലാരെയും കാണുമ്പോ അല്ലേ?
ആ അപ്പോ
കുഞ്ഞാവക്ക് ചൂടും
ഇപ്പം ആയില്ല അല്ലേ? ആ ഓ
അല്ല,
ഗിട് ഗിട് ഗിട്. അപ്പോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയിൽ സമയത്ത് സന്ധ്യ ആയിട്ടുണ്ട്.
സന്ധ്യയായി. അതെ,
ഇതാ നോക്കിയേ സന്ധ്യ
ആ സന്ധ്യ മുകളിലേക്ക് ഓ അപ്പോൾ സന്ധ്യയായി വന്നിട്ടുണ്ട്.
ആ അതാ സന്ധ്യ എന്ന് പറയുമ്പോളും ആകാശം കാണിക്കാൻ പറയും. സന്ധ്യയായി.
പാട്ട് വെക്കുന്നുണ്ടോ?
ആ പാട്ട്
അല്ലാന്ന്.
ഓ ബാങ്ക് കൊടുക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടാ? അതെ.
അതെ,
അപ്പോൾ നമുക്ക് ഏതായാലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ
വരെ ബൈ
അതുവരെ ബൈ ബൈ.
ബൈ ബൈ.
ബൈ.